ഞാൻ മലയാളത്തിൽ പറയാം, എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ
എന്റെ കൂടെയൊക്കെ കളിക്കുന്നത്. അയ്യോ.
ഇതിൻ്റെ ഒരു പത്തര ആകുമ്പോഴേ തുറക്കുള്ളൂ. അതുവരെ നമ്മൾ തന്നെ സെൽഫ് വ്ളോഗിങ് ചെയ്യുന്ന പോലെ ഉണ്ട്. പക്ഷേ നമ്മുടെ കേരള ഗവൺമെൻറ്റിൻ്റെ കീഴിൽ വരുന്ന ഏറ്റവും നല്ല know this while preparing for engineering exam. എല്ലാവർക്കും അറിയാം, മിന്നൽ മുരളീൻ്റെ ഡയറക്ടറാണ്. ഏഷ്യയിലെ ബെസ്റ്റ് ഡയറക്ഷനുള്ള അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്. Hello guys, we are going to college. Today's college. I will show how my college looks and how it feels. As I lock my room and going to college. This is my outfit. Yeah guys. Hey guys, I'm moving to my college, College of Engineering Trivandrum. Because now I have exam, I know, but I apply for a retest. I have small cough in my small like kind of fever, I think so. No, but I don't study well. I want to score a good C G P A. So for that, I want to study well, right? I will write the retest. ഞാൻ മലയാളത്തിൽ പറയാം, എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഞാൻ റീടെസ്റ്റ് എഴുതണം, എഴുതാണ്. എന്ന് വെച്ചാൽ അല്ലെങ്കിൽ മാർക്ക് കുറയില്ലേ? മാർക്ക് കുറയാൻ പാടില്ല, മാർക്ക് കൂടുതൽ അടിക്കണ്ടേ? അപ്പം നമുക്ക് നല്ല ഹയർ എഡ്യൂക്കേഷനും അല്ലെങ്കിൽ പ്ലേസ്മെൻറ്റ്സും അതൊക്കെ കിട്ടാം. അതിന് വേണ്ടിയിട്ടാണ് പ്രിപ്പയർ ചെയ്യുന്നത്. Hello guys, this is College of Engineering Trivandrum's view. I'm going here, I'm doing, I'm going to college. Yeah, I'm going to college. This much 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 man. I have huge respect for him. He's a he's a good man. Engineering ട്രിവാൻഡ്രത്തിൻ്റെ ഗ്രൗണ്ടാണിത്. പിന്നെ ഇത് ഇൻഡോർ ആണ്. ഇൻഡോർ പത്തര ആകുമ്പോഴേ തുറക്കുള്ളൂ. അതുവരെ നമ്മൾ തന്നെ സെൽഫ് വ്ളോഗിങ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ കോളേജിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. കോളേജിൽ ഇപ്പോൾ എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് തന്നെ എക്സാം ഉണ്ട്. എക്സാം ഒന്നും കാര്യമില്ല, എന്നാലും റീടെസ്റ്റ് ചെയ്ത് ഞാൻ പാസ്സാ. ഇത് സിവിൽ ക്യാൻറ്റീനാണ്. ഇത് സിവിൽ ബ്ലോക്കാണ്. പിന്നെ ഇവിടെ കുറേ ഇതുണ്ട്. ഇവിടെ ആർട്ട് ഓഫ് വർക്ക് പോലെ ഇവർക്ക് ഓരോരോ കോമ്പറ്റീഷൻ പോലെ നടത്തും. ഇത്രയും നല്ല ആർട്ട് കണ്ടില്ലേ? ഇത്രയും നല്ല ആർട്ടാണ് ഇവർ കൊടുക്കണത്, പ്രസൻറ്റ് ചെയ്യണതും. ഇത് ഫുൾ ഓഫ് ഇത് ഒരു ഒരു പ്രൈസൊക്കെ ഉണ്ട്. പ്രൈസ് വെച്ചിട്ടാണ് ഇവർക്ക് ഫസ്റ്റ് സെക്കൻഡ് തേർഡൊക്കെ കിട്ടുക. പിന്നെ അങ്ങനെ കുറേ ഡീറ്റെയിൽ ആയിട്ട് ഇവർ പറയുന്നുണ്ട്. സ്പർശം, അത് ഇത് ഇത് സിവിലാണ്, സിവിൽ ബ്ലോക്കാണ്. പിന്നെ ഇത് ആർക്കിടെക്ചർ, ആർക്കിടെക്ചർ ഡിപ്പാർട്ട്മെൻറ്റ് പ്ലേസ്മെൻറ്റ്സ് എല്ലാം ഗൈസ്. പിന്നെ ഇതാണ് ഡിപ്പാർട്ട്മെൻറ്റ് മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ്. മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൽ ഇതിൽ സി സി എഫ് ഉണ്ട്. ഇവിടെ നമുക്ക് സിസ്റ്റംസ് ഒക്കെ ഉണ്ടാവും. പിന്നെ ഇതാണ് മൂവായിസ് വെൻഡിങ് മെഷീൻ. ഇത് നമുക്ക് എന്തും പർച്ചേസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതാണ് മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നമ്മുടെ വോക്ക് വേ. വോക്ക് വേ എന്ന് പറയാം പാത്ത്. പിന്നെ അതാണ് ലൈബ്രറി, നമ്മുടെ കോളേജിൻ്റെ ലൈബ്രറി. അതാണ് നമ്മുടെ ലൈബ്രറി. കുറേ ഉണ്ട് ആ ലൈബ്രറിയിലെല്ലാം. ഏത് കൈൻഡ്സ് ഓഫ് ബുക്സ് വേണമെങ്കിലും ആ ലൈബ്രറിയിലുണ്ടാവും. പിന്നെ വോളിബോൾ കോർട്ട്, അങ്ങനെ കുറേ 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 അധികം കാര്യങ്ങൾ നമുക്കിവിടെ പറയാനുണ്ട്. നമ്മൾ നമ്മളിവിടെ ഫോർത്ത് ഇയർ ആയി പോകും. ഞാൻ final year B Tech industrial എഞ്ചിനീയറിംഗിൻ്റെ S seven I E student ആണ്. അപ്പോൾ അതിൻ്റെ ഒപ്പം കറന്റ് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. I C T hall ഇവിടെ വെച്ചിട്ടാണ് എല്ലാ ഈവൻസും നടക്കുക. പിന്നെ ഇതാണ്, ഇതൊരു ക്യാൻറ്റീൻ പോലെ തന്നെയാണ്. നമുക്കങ്ങനെ നമുക്കങ്ങനെ ക്യാൻറ്റീൻസ് ഉണ്ടാകും. പിന്നെ ഇത് സീറ്റ ഹോളാണ്. സീറ്റ ഹോളിൽ കുറേ പരിപാടി നടക്കും. പിന്നെ നമ്മുടെ കോളേജിൻ്റെ ലൈബ്രറിയാണ് ഗായ്സ്. പിന്നെ അങ്ങനെ ഇഷ്ടംപോലെ പരിപാടികളുണ്ട്. നമ്മളിവിടെ ഇവിടെ എല്ലാ ഈ കോളേജ് ഇന്ത്യയിൽ കേരളത്തിലെ എല്ലാ നല്ല പരിപാടികളും നടക്കണ. കേരളത്തിൽ N I T N I T ഉണ്ട്, എൻ I T Calicut ഉണ്ട്, triple I I I T Bombay ഉണ്ട്, I I T Palakkad ഉണ്ട്, പിന്നെ triple I T triple I T ഉണ്ട്. പക്ഷേ നമ്മുടെ കേരള ഗവൺമെൻറ്റിൻ്റെ കീഴിൽ വരുന്ന ഏറ്റവും നല്ല കോളേജ് സി ഇ ടി ആണ്. സി ഇ ടിയിലും കുറേ അക്രഡിറ്റേഷൻസ്, വിഷൻ മിഷനൊക്കെ ആയിട്ട് നമ്മുടെ ഇതിൻ്റെ വിഷനും മിഷനും പ്രിൻസിപ്പളിനതൊക്കെ ഉണ്ട്. എല്ലാം നമുക്ക് വരുന്ന വീഡിയോസിൽ കാണിക്കാം. ഇതാണ് നമ്മുടെ ഇൻഡോർ. ഇൻഡോറിൽ എല്ലാം ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ടാവും കേട്ടോ. ഇൻഡോർ അടിപൊളിയാണ് ഗായ്സ്. ഗായ്സ് ഇൻഡോർ നല്ല അടിപൊളിയാണ്. ഇവിടെ ഞങ്ങൾ ബാഡ്മിൻ്റൺ കളിക്കാറുണ്ട്. ഞാൻ എല്ലാ ദിവസവും ബാഡ്മിൻ്റൺ കളിക്കാൻ വരാറുണ്ട്. ഇവിടെ മൂന്ന് കോർട്ട് ഉണ്ട് ഇതിനുണ്ട്. പിന്നെ നാല് കോർട്ട് വന്നിട്ട് നാല് കോർട്ട് വന്നിട്ട് രണ്ട് ബാഡ്മിൻ്റണിന് നാല് കോർട്ടുണ്ട്. പിന്നെ എൻ്റെ വെയിറ്റ് എൻ്റെ വെയിറ്റ് എത്രയാണെന്ന് നോക്കാം guys. Fifty eight K Gs. Hey guys, നമ്മളപ്പോൾ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് ട്രിവാൻഡ്രത്തിലെ വ്ളോഗാണ് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. C E T number one engineering college in Kerala. അപ്പോൾ നമ്മൾ ഇതിൻ്റെ നല്ലൊരു വ്ളോഗാണ് തുടങ്ങുന്നത്. കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിലെ എല്ലാ സ്റ്റുഡൻസും കീം ഇന്ത്യ എല്ലാ സ്റ്റുഡൻസും അറിയണം ഇത് എന്താണ് കോളേജ്, എന്താണ് ഇവിടെ സംഭവിക്കണത്. ഇനി മോർ വീഡിയോസ് അബൌട്ട് എന്താണ് ഇവിടെ സംഭവിക്കണത്, എത്ര ക്ലബ്ബ് ഉണ്ട്, ഫോർട്ടി സിക്സ് ക്ലബ്ബ് ഉണ്ട്, ആക്റ്റീവായിട്ട് തേർട്ടി ക്ലബ്സ് ഉണ്ട്. ആണ്ട് എല്ലാ ക്ലബിനും ആക്സലറേറ്റേഴ്സ് എക്സലറേറ്റേഴ്സ് ഉണ്ട്, ഹെറാക്കിൾസ്, അങ്ങനെ കുറേ ക്ലബ്സ് ഉണ്ട്. സി ടി ട്യൂൺസ്, പിന്നെ സിനിമ, ഫിലിം ഫിലിംഗ്രഫി, അങ്ങനെ കുറേ എല്ലാത്തിനും ഇവിടെ ക്ലബ്ബുണ്ട്. ഈ ക്ലബിലൊക്കെ എങ്ങനെ നമുക്ക് ജോയിൻ ചെയ്യാം, എന്തൊക്കെ ചെയ്യാം, I D C I D C summit നടക്കും, പിന്നെ I triple E, startup, എല്ലാത്തിനും ഇവിടെ എല്ലാത്തിനും ഇവിടെ ഓപ്പർച്യൂണിറ്റി ഉണ്ട്. സിനിമാറ്റോഗ്രഫി എല്ലാത്തിനും ഇവിടെ C S C T cycling club, ഇങ്ങനെ കുറേ types of various of types of clubs ഉണ്ട്. ഇവിടെയൊക്കെ നമുക്ക് ആക്റ്റീവ് മെമ്പേഴ്സായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്ത് നല്ലൊരു നല്ലൊരു ലൈഫ് പ്രൊഫൈൽ നമുക്ക് ബിൽഡ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് പാഷൻ എന്താണെന്ന് വെച്ചാൽ പാഷൻ എടുക്കാൻ, എഞ്ചിനീയറിംഗ് എല്ലാവരും ചൂസ് ചെയ്യാൻ എന്താണെന്ന് വെച്ചാൽ പാഷൻ എന്താണെന്ന് വെച്ചാൽ പാഷനെ തിരഞ്ഞെടുക്കാൻ വേണ്ടി നമ്മളെല്ലാവരും എഞ്ചിനീയറിംഗ് ചൂസ് ചെയ്യാം. മീൻസ് എല്ലാവർക്കും ചിലവരൊക്കെ എഞ്ചിനീയറിംഗ് പഠിക്കാൻ വേണ്ടി വരും, ചിലർ പാഷൻ തേടി വരും. ഇവിടെ നിന്ന് പാസ് ഔട്ട് ആയ ആളാണ് ഈ ബേസിൽ ജോസഫ്. എല്ലാവർക്കും അറിയാം, മിന്നൽ മുരളീൻ്റെ ഡയറക്ടറാണ്. ഏഷ്യയിലെ ബെസ്റ്റ് ഡയറക്ഷനുള്ള അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്. ബേസിൽ ജോസഫ് ഇവിടുത്തെ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗാണ് പഠിച്ചത്. So stay tune for more videos. Like, subscribe and comment for your ideas.